നമ്മളെ ഇവിടെ നിന്ന് ഒരു Burger challenge ചെയ്യാൻ പോവുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, നമുക്ക് റാൻഡംലി കാണുന്ന ഒരാളെ നമ്മൾ പിക്ക് ചെയ്യും. അവർക്ക് ഇഷ്ടമുള്ള അത്രയും രൂപക്ക് അവർക്ക് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാം. ഇപ്പം ആയിരം രൂപയായിരിക്കും നമ്മൾ ബേസിക് എമൗണ്ട് ആയിട്ട് വെക്കണത്. ആ ആയിരം രൂപ കഴിക്കുവാണെങ്കിൽ അവർക്ക് ആയിരം കിട്ടും, രണ്ടായിരം രൂപ കഴിച്ചാൽ രണ്ടായിരം കിട്ടും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇനി അവർ നമ്മളുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫോളോയും ചെയ്യുന്നവരുടെ നമ്മുടെ മെയിൻ വീഡിയോയും കാണുന്നവരാണെങ്കിൽ ആയിരം രൂപ കഴിച്ചാൽ രണ്ടായിരം രൂപ കിട്ടും, രണ്ടായിരം രൂപ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാലായിരം രൂപ കിട്ടും. ഇപ്പം തന്നെ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമുക്കിനി ഇവിടെ നിന്ന് ആളെ കിട്ടണമെന്നായിരിക്കും പണി, പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ആളെ ഫൈൻഡ് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കും. ഓക്കെ, ആളെ നോക്കി നമ്മൾ റോട്ടിൽ വെയിറ്റ് ചെയ്യാനായിട്ടാ. ആരാണ് നോക്കി നോക്കി പോകുന്നുണ്ടല്ലോ. ഓക്കെ, നമുക്ക് കുറച്ച് അങ്ങോട്ട് നടന്ന് നോക്കാം. വാ, കമോൺ. നമ്മൾ വന്നേക്കണത് തോപ്പുംപടിയിലുള്ള മറ്റേ ഫോർട്ട് കൊച്ചിയിലേക്ക് പോണ വഴിക്കുള്ള ബർഗർ ഡിലൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. ഇവിടെ നിന്ന് ആളെ കിട്ടും. പുതിയതായിട്ട് വന്നേക്കണ റെസ്റ്റോറൻ്റ് ആണെന്ന് തോന്നുന്നു. കൊള്ളാം എന്തായാലും. ബർഗർ വെച്ച് നമുക്ക് ഒരു കിടിലൻ ചലഞ്ച് ചെയ്യാം. ആളെ നോക്കി നമ്മൾ റോട്ടിൽ കൂടി നടക്കണേ കേട്ടാ. ഏ ഓക്കെ, നമുക്ക് പറ്റിയ ചലഞ്ചിന് പറ്റിയ ഒരാൾ വരും, നമ്മൾ കണ്ടുപിടിക്കാൻ. എന്തായാലും വീഡിയോ എടുക്കണായിട്ട് ഇതേ ആൾക്കാരൊക്കെ നോക്കി പോകണ്ടാ. ഏഹ് ആരൊക്കെയോ നോക്കി നോക്കി പോകുന്നുണ്ട്. നമ്മ നിൽക്കണ സ്പോട്ട് എന്ന് പറയണത് നമ്മുടെ തോപ്പുംപടിയിൽ നിന്ന് ഫോർട്ട് കൊച്ചിക്ക് പോണ വഴിക്കുള്ള ബർഗർ ഡിലൈറ്റിന്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കണത്. ഇവിടെ നിന്നായിരിക്കും നമ്മൾ മറ്റേ Burger challenge ചെയ്യാൻ പോണേട്ടാ. എന്തായാലും അറ്റ്ലീസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരാള് വന്നിരുന്നെങ്കിൽ സെറ്റായിരുന്നു. ആൾക്കാർ നോക്കി പോകണ്ടേട്ടാ. ഇവിടെ ഓട്ടം പോകാൻ വേണ്ടി ഇരിക്കണ.
അല്ല, പറഞ്ഞോ.
ഏ അല്ലല്ല, വണ്ടി മാറ്റാണ്.
വണ്ടി മാറ്റാണോ?
നമ്മളൊരു ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. ഒരു ചലഞ്ച് തരട്ടെ, ചെയ്യോ?
എന്ത് ചലഞ്ചാ?
Food challenge.
Food challenge?
ആ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോകാടാ.
അല്ലാ,
ഏ
ഭക്ഷണം ഇപ്പൊ കഴിച്ചുള്ളൂ ശരിക്കും പറഞ്ഞ.
കഴിച്ചാ?
ആ, അതാണ് പറഞ്ഞത്.
കഴിച്ചെങ്കിൽ നടക്കൂലടാ. ഇവിടെ ബർഗറിലെ ചലഞ്ചായിരുന്നു.
ആ, ഓ
ഫുഡും കഴിക്കാം, ക്യാഷും മേടിക്കാം, പോകായിരുന്നു.
ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കാശ് കിട്ടും.
പിന്നെ അത് നീ കഴിക്കണ അനുസരിച്ചിരിക്കും.
എത്ര കിട്ടും?
നീ എത്ര രൂപ കഴിക്കുന്നോ അത്രയും രൂപ നിനക്ക് കിട്ടിക്കൊണ്ടിരിക്കും. കഴിച്ചിട്ടാണോ നിൽക്കണേ? ഉറപ്പാണോ?
ഉറപ്പായിട്ട്
നടക്കൂലല്ലോ. ഒരു നാല് ബർഗറെങ്കിലും കഴിക്കാൻ പറ്റുമോ?
ഒന്നും പോലും കഴിക്കാനില്ല.
അപ്പൊ കുഴപ്പമില്ല, അവൻ കഴിച്ചിട്ടാ നിൽക്കണ കേട്ടോ. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്ത് വെച്ചേക്ക്.
എന്തൊക്കെ
Popoy എന്നാണ് അക്കൗണ്ടിന്റെ പേര്.
അയ്യോ.
ആ മിസ്സായി മിസ്സായി സാരമില്ല. അവൻ ഓൾറെഡി ഫുഡ് കഴിച്ചിട്ട് നിൽക്കണ കേട്ടാ, കാരണം അവന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. കുഴപ്പമില്ല. അപ്പൊ നമുക്കൊരു ഫാമിലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഫോളോ ചെയ്യും. യൂട്യൂബ് ആണോ ഫോളോ ചെയ്യുന്നത്? ഫോളോ ചെയ്തിട്ടല്ലേ? ഓക്കെ, ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഡബിൾ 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 ആയിരിക്കും. റെക്കോർഡ് ചെയ്തേ.
ആ,
ഹലോ ഹലോ ഹലോ, നീ നേരത്തെ ഇത്ര നേരം എനിക്ക് തോന്നുന്നത് മറ്റേ പുറത്ത് നിന്നൊക്കെ വീഡിയോസ് എടുത്തോണ്ടിരിക്കണായിരുന്നു.
കൊറേ.
അപ്പൊ ഇവരെ കണ്ടതൊക്കെ നമ്മൾ സംസാരിച്ചൊക്കെ എനിക്ക് തോന്നുന്നത് ഈ മൈക്കിൽ നിന്നല്ല കിട്ടിയേക്കണേ, ഡയറക്റ്റുള്ള വോയിസ് ആയിരിക്കും കിട്ടിയേക്കണേ. അപ്പൊ നോയ്സിന്റെ കുറച്ച് പ്രശ്നം ഉണ്ടാവും. പക്ഷെ നമുക്കിപ്പൊ ഈ മൈക്കിൽ നിന്നാണ് കിട്ടുന്നതെന്നാണ് നമ്മുടെ വിശ്വാസം. നമുക്ക് ഒന്നുകൂടി സംഭവം സെറ്റ് ചെയ്യാം.
ഓക്കെ, നമുക്ക് ബർഗേഴ്സ് ആണ് ഫുൾ ഓർഡർ ചെയ്യാൻ പോണേ. അപ്പൊ നമുക്ക് ആദ്യം ആയിരം രൂപയുടെ ബർഗർ നമുക്ക് ഓർഡർ ചെയ്യാം.
വറക
ആ ആയിരം രൂപയുടെ കഴിച്ച് തീർക്കുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ തൗസൻഡ് കിട്ടും. ഓക്കെ, നമ്മുടെ യൂട്യൂബ് ഇൻസ്റ്റയും കൂടി ഫോളോ ചെയ്യുവാണെങ്കിൽ നേരെ ഡബിൾ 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 ആയിരുന്നു. ഓക്കെ, ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഓർഡർ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ എമൗണ്ട് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇച്ചിരി കൂടിയ ബർഗറൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് എമൗണ്ട് കയറ്റാൻ പറ്റും.
ഓ ഓ
ദേ ഇത് അത്യാവശ്യം സെറ്റാ, മുന്നൂറ്റി ഇരുപത് രൂപ. പക്ഷെ സാധനമുണ്ട്, സാധനത്തിന് ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷെ മുന്നൂറ്റി ഇരുപത് രൂപ കയറും അപ്പം തന്നെ.
കല കൂടുതൽ. ആ,
അപ്പൊ അതൊരെണ്ണം സെറ്റ് ആക്കട്ടെ.
അതൊരെണ്ണം സെറ്റായിക്കോ.
ഏത് വേണം? ചിക്കൻ വേണോ ബീഫ് വേണോ?
ചിക്കൻ മതി.
ചിക്കൻ.
മതി.
അപ്പൊ ബെഡാ ബാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബർഗർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ മുന്നൂറ്റി ഇരുപതായിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ്
ഇത്
നെക്സ്റ്റ് വേണമെങ്കിൽ ഇപ്പുറത്തേക്ക് മറിക്കണമെങ്കിൽ ഇപ്പുറത്തേക്ക് മറിക്കാൻ എവിടെ വേണമെങ്കിലും നോക്കാം. ഇതല്ലേ ഇതല്ലേ ആ ഫ്രൈഡ് ചിക്കൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ബർഗർ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രൈഡ് ചിക്കൻ്റെ ഒരു ബർഗർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് ഫ്രൈഡ് ചിക്കൻ. അതെ,
അത് ഏതാ വേണ്ടേ? സ്പൈസി ആണോ ഇതാണോ?
സ്പൈസി മതി.
സ്പൈസി മതി, സ്പൈസി മതി. അപ്പൊ അതിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ, ഇരുന്നൂറ്റി മുപ്പത്. ഇപ്പൊ ശരിക്കും അഞ്ഞൂറ്റി അമ്പത് രൂപ ആയിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടെണ്ണം ഓർഡർ ചെയ്തപ്പോൾ തന്നെ അഞ്ഞൂറ്റി അൻപത് രൂപ ആയിട്ടുണ്ട്. നമ്മൾ ഫുഡ് വരുന്ന അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് അതിന് ടൈം ലിമിറ്റ് സെറ്റ് ചെയ്യുന്നത്. കഴിച്ചു തീർക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. അഞ്ഞൂറ്റി അൻപത് രൂപക്കുള്ളത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി
ഇതിന് കൂടി ഇത് തുറന്നു കൊടുക്കുന്ന ചിക്കൻ.
ഏതാണ്? ആ chicken mega zinger double cheese എന്ന് പറഞ്ഞിട്ടൊരു സംഭവം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏത് വേണം?
ചീസാണല്ലേ?
ഏ
ചീസാണല്ലേ?
സ്പൈസി ഉണ്ട്, എന്താണ് സുപ്രീമാ?
അത് അതിൽ ചീസാണല്ലേ? ചീസ് മട്ടി.
ആ ചീസ്, ചീസ് മട്ടിപ്പാണോ? ഓ ഡബിൾ ചീസ് വരും. അപ്പൊ വേണമെങ്കിൽ മാറ്റിയെടുത്തോ.
അത് അത് വേണ്ടത് ഇതെടുത്ത് സ്മോക്കി.
ഏതിതോ? സ്മോക്ക്ഡ്. അപ്പൊ ഇതെടുത്താലാ, ബീഫ് എടുത്താലാ?
ബീഫ് എടുക്കാം.
ബീഫ് ഒരെണ്ണം എടുക്കാം അല്ലേ?
ലാവറിന് കൊടുക്കാം.
കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ ബീഫ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ടു ഹൺഡ്രഡ്.
കുഴപ്പമൊന്നുമില്ല.
ഇപ്പോ സ്മോക്ക്ഡ് ഫാറ്റ് ബർഗർ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പൊ ടു ഹൺഡ്രഡ് ആയിട്ടുണ്ട്. എഴുന്നൂറ്റി അൻപതായിട്ടുണ്ട്.
അമ്പത്.
ഇനി ഒരു ടു ഫിഫ്റ്റി ഒരു പണി, ടു ഫിഫ്റ്റീൻ്റെ വല്ലതും ഉണ്ടോ നോക്ക്. അതാകുമ്പോ കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് കഴിഞ്ഞു. ഇരുന്നൂറ്റമ്പതിൻ്റെ ബർഗർ വല്ലതുണ്ടോ?
മുപ്പത് തന്നെ.
ഇരുന്നൂറ്റി അൻപത്, ദേ ഇരുന്നൂറ്റമ്പത്.
അതും ചീസ് ഇല്ലേ?
Cheesy burger two twenty. Tax ഉണ്ടോ? ടാക്സ് ഇൻക്ലൂഡ് ആവുമോ? ഏഹ് ജി എസ് ടി വരും. ഓക്കെ, അപ്പൊ ഇതെടുക്കുമ്പോൾ തന്നെ ഇരുന്നൂറ്റി ഇരുപത് എടുക്കുമ്പോൾ തന്നെ ടാക്സ് സെറ്റ് ആയിക്കോളും.
ഇനി അമ്പത്.
അപ്പോൾ സ്റ്റീക്ക് ബർഗർ എടുത്താലെങ്കിൽ അപ്പൊ ടു ട്വന്റിയുടെ ഒരു സ്റ്റീക്ക് ബർഗറും കൂടി നമ്മൾ അങ്ങോട്ട് എടുക്കുവാണ്.
ആ, അതെടുത്തു.
ഓക്കെ, ടു ട്വന്റിയുടെ ഒരു സ്റ്റീക്ക് ബർഗറും കൂടി എടുക്കാം. അപ്പൊ two twenty total nine seventy ആകും. നാലെണ്ണം, നാല് ബർഗർ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ടോട്ടൽ നയൻ സെവൻറ്റി വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് അധികം ചിലപ്പോൾ ഓർഡർ ചെയ്താൽ ചിലപ്പോൾ ഇനി മേളിലേക്ക് കയറിപ്പോ മുപ്പത് രൂപ അല്ലേ, കുഴപ്പമില്ല. മുപ്പത് രൂപ അല്ലേ, ഒന്ന് ജി എസ് ടി തന്നെ ആഡ് ആയിക്കോളും, വലിയ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോ ആ വോയിസിൽ കിട്ടിയില്ലെങ്കിൽ ഇത് നമ്മുടെ സബ്സ്ക്രൈബർ ആണ്. Thank you, thank you.
ഇതിപ്പോ നമ്മുടെ സബ്സ്ക്രൈബർ ആണ്. പക്ഷെ നമ്മുടെ ഇപ്പൊ നമ്മ പുറത്ത് വെച്ച് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫോളോ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ കിട്ടുന്നത് നേരെ ഡബിൾ. ഇപ്പൊ എത്രയാടാ ബില്ല്? ആ കിട്ടുന്ന എമൗണ്ട് നേരെ ഡബിൾ ഡബിൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോ സബ്സ്ക്രൈബർ മീൻസ് യൂട്യൂബ് Subscribe ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇൻസ്റ്റാ ഫോളോ ചെയ്യാത്തതുകൊണ്ടിട്ട് കിട്ടുന്ന എമൗണ്ട് എത്രയാണോ അത്രയും കിട്ടിക്കൊണ്ടിരിക്കും. ആയിരം. ഇപ്പൊ ആയിരം രൂപക്കാണ് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് പോണത്. ഇത് കഴിച്ചു തീർത്തിട്ട് ബാക്കി നമുക്ക് നോക്കാം.
ബാക്കി തീരും.
കഴിച്ചു തീർത്തില്ല എങ്കിൽ ബാക്കി നമ്മ വൈഫിനും കൊച്ചിനുമായിട്ട് കൊടുക്കും.
കഴിഞ്ഞു.
എടാ നയൻ സെവൻറ്റി തന്നെ വന്നുള്ള, ജി എസ് ടി ഒന്നും വരില്ല ആണോ? ഓക്കെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല,
നയൻ സെവൻറ്റിയേ വന്നിട്ടുള്ളൂ. വേണമെങ്കിൽ നമുക്ക് തൽക്കാലം കുടിക്കാനായിട്ട് ഒരു ഡ്രിങ്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യാം.
കുടിക്കാൻ.
ഒരു ഒരു ഇരുപത് രൂപയുടെ ഒരു ഡ്രിങ്ക് എടുത്തു, അതാകുമ്പോ കറക്റ്റായി. ഡ്രിങ്ക് ഇപ്പുറത്താ ലൈം ഉണ്ട്.
ലൈം ലൈം ഉണ്ട്.
ആ അപ്പൊ ലൈം ഒരെണ്ണം എടുത്തോ അല്ലേ?
അപ്പൊ
അപ്പൊ ഇതിന് കൂട്ടത്തിൽ ഇറങ്ങാൻ വേണ്ടി ഒരു ലൈം കറക്റ്റ് എത്രയൊക്കെയാണ്?
ഓക്കെ.
ഒരു ആയിരം രൂപയ്ക്കില്ലേ? നയൻ സെവൻറ്റി പ്ലസ് ഇരുപത്, അപ്പൊ nine ninety. Okay, nine ninety, പത്ത് രൂപ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഏ നമ്മുടെ ബെഡാ ബർഗർ ഇവിടെ എത്തിയിട്ടുണ്ട്. സൈസ് കണ്ട, സൈസ് സൈസ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ എന്റെ കൈ കണ്ടോ, ഇത്രയുണ്ട് ഇത്രയുണ്ട്, ഓൾമോസ്റ്റ് ഇത്ര. ഇത്രയുള്ള ബർഗർ നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേതായിരുന്നു? സ്റ്റീക്ക്. Okay okay okay. ഇനി രണ്ടെണ്ണം കൂടിയല്ലേ ഉള്ളൂ. ഓക്കെ, ഇപ്പൊ തൽക്കാലം നമ്മുടെ ഇത് ആദ്യം എടുക്കാം അല്ലെ, മറിഞ്ഞ് വീഴും അല്ലേ? സ്റ്റിക്കുമേൽ ഇങ്ങനെ പിടിച്ചാൽ മതിയോ? സ്റ്റിക്കുമേൽ ഞാൻ ബർഗറിൽ തൊട്ടിട്ടില്ല, സ്റ്റിക്കുമേ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. തൽക്കാലം നമ്മളുടെ ബെഡാ ബർഗർ നേരെ കൊണ്ടേ കൊടുക്കുക.
വാ, നല്ല പോലെ ഇരിക്കണല്ലോ. നല്ല തെറ്റി.
പിടിച്ചോ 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 പിടിച്ചോ, മറി മറി. ഓക്കെ, സ്റ്റിക്കുമേ പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, അത് തെറ്റി.
ഓക്കെ, ബെഡാ ബർഗർ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, ഇനി വരുന്നതൊക്കെ ചെറിയ ചെറിയ ബർഗറാണ് കേട്ടോ. ഇനി ഇതേപോലത്തെ ഇതേപോലത്തെ ഐറ്റംസ്, സ്റ്റിക്ക് സ്റ്റിക്ക് ബർഗർ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് രണ്ടെണ്ണം കൂടി ബെഡായും ചോട്ടായും വന്നിട്ടുണ്ട്.
രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇനി ഇതേപോലെ തന്നെ രണ്ട് ബർഗറും കൂടി വരാനുണ്ട് കേട്ടോ. ആ രണ്ടും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോട്ടൽ പൈസ നമ്മൾ ഓൾമോസ്റ്റ് ആയിരം രൂപയാണ്. അപ്പൊ ആയിരം കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്തേക്കാലോ.
കാട്ടേക്കാരം ഇങ്ങനെ
സമയം നമുക്ക് ഇത് രണ്ടും പറ, എത്ര വേണം?
ഞാൻ ചോദിക്കുന്നുണ്ടോ?
ഒരു ട്വന്റി ഫൈവ് മിനിറ്റ് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൊത്തം കൂടി തീർക്കൂലേ? ഇത് രണ്ടും മറ്റേത് രണ്ടും ഇല്ലേ?
ശ്രമിക്കാം.
Twenty five minute. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാത്രമാണ് കൂട്ടത്തിൽ കുറച്ചൊരു വലുത്, ബാക്കി ഇത് ഇത്രയൊക്കെ ഉള്ളത്. കമോൺ, നമ്മുടെ അടുത്ത ബർഗർ കണ്ട, ചെറിയ ബർഗറാ, ചെറിയ ബർഗറാ, ചെറിയ ബർഗറാ.
ചെറുതായി
Set set, come on. Okay, ഇതെങ്ങനെ ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയാ? ഓക്കെ ആണോ? കുഴപ്പമില്ലല്ലോ. ബാക്കി ചെറിയ ബർഗറാ, ആ അപ്പൊ തീരും. അപ്പൊ എനിക്ക് തോന്നുന്നത് നമുക്കൊരു ട്വന്റി ഫൈവ് മിനിറ്റ് ആണ് നമ്മൾ സെറ്റ് ചെയ്യണത്. കാരണം ഫുഡ് വന്നിട്ട് നമുക്ക് ടൈം സെറ്റ് ചെയ്യാന്ന് ഓർത്തിട്ട് നമ്മൾ ടൈം പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ടൈം ട്വന്റി ഫൈവ് മിനിറ്റ് ആണ് ഈ ടൈം എന്ന് പറയുന്നത്. ഇത് കഴിച്ചു തീർക്കുക, വിന്നിങ് പ്രൈസ് തൗസൻഡ്. ഓക്കെ, അപ്പൊ നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. Time starts now. Okay, start ചെയ്തോ, ഇനി ഒന്നും നോക്കാനില്ല.
ഞാൻ ഇങ്ങനെയല്ലേ കഴിക്കൊന്നുമില്ല.
ട്വന്റി ഫൈവ് മിനിറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ടൈം ഉണ്ട്, തീർക്കാവുന്ന കേസേ ഉള്ളു.
അത് കുഴപ്പമില്ല.
നമുക്ക് കഴിച്ചു തീർക്കാനുള്ള ഒരു കപ്പാസിറ്റിയും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടില്ല സ്ട്രാറ്റജി. നമ്മുടെ നേരത്തെ വീഡിയോസിലും ആരോ ഇതേപോലെ കഴിച്ചിട്ടുണ്ട് ഇല്ലേ? മിക്സ് ചെയ്തിട്ട് ബണ്ണ് സെപ്പറേറ്റ്, ഇത് സെപ്പറേറ്റ്. കൊള്ളാം, ഗുഡ് ഐഡിയ. ഇതാകുമ്പോ രണ്ട് പാറ്റി അങ്ങ് തീർന്ന് അടിച്ചു ഓടിച്ചോ, ഒന്നും നോക്കാനില്ല. ഇത്രയുള്ള സ്റ്റിക്കാണ് അതിന്റെ അകത്ത് എടുത്തേ. ആരും ബർഗർ കിട്ടുമ്പോ ഇങ്ങനെയൊന്നും കയറി കടിച്ചേക്കരുത്, ചിലപ്പോ ഇങ്ങനത്തെ സ്റ്റിക്കൊക്കെ ഉണ്ടാവും അതിന്. ടൈം സമയം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ ഈ എനിക്കൊരു കാര്യം മനസ്സിലാക്കണമെന്ന് പറയാൻ നേരത്തെ, സമയം ഇരുപത്തഞ്ച് മിനിറ്റ് എന്നൊക്കെ പറയാൻ നേരത്തെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൂടുതൽ ടൈമാണ്. പക്ഷെ ചലഞ്ചിന്റെ ടൈമിൽ ഇങ്ങനെ ടൈമറൊക്കെ വെച്ച് ഓടിക്കുമ്പില്ലേ, ഇതിങ്ങനെ തീർന്നു പോകും. ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ പറന്ന് തീർന്നു പോകും. ഓക്കെ, ഫാമിലിയൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. ഇത് ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ജയിച്ചു കഴിഞ്ഞാൽ ട്രീറ്റ് മേടിക്കണോട്ടാ. ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിക്കൊക്കെ ഇവിടെ നിന്ന് തന്നെ ട്രീറ്റ്. ഓക്കെ അല്ലേ? ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിക്കൊക്കെ ഇവിടെ നിന്ന് തന്നെ ബർഗറൊക്കെ മേടിച്ച് ട്രീറ്റും കൊടുത്തിട്ടേ വിടത്തുള്ളൂട്ടാ. ലാഭിഷൻ ടൈം. നമ്മുടെ ബെഡാ ബർഗറിനെ ചോട്ടാക്കി കളഞ്ഞിട്ടാ അങ്ങോട്ട്. ഞാനും എക്സ്പെക്ട് ചെയ്ത് ഇങ്ങനെ പിടിച്ചൊരു കടിയായിരുന്നു. ബർഗറൊക്കെ എങ്ങനെയുണ്ട്? സാധനം എങ്ങനെയുണ്ട്?
ഓ
സെറ്റ് അല്ലേ? ടേസ്റ്റ് ഒക്കെ ഉള്ള ബർഗറാണ് കേട്ടോ. കാണുമ്പോ തന്നെ നമുക്ക് അതിന്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. സ്റ്റീക്ക് ബർഗറാണ്, അത്യാവശ്യം ടേസ്റ്റ് ഒക്കെ ഉള്ള ബർഗറാണെന്ന് തോന്നണ കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു പുതിയതായിട്ട് വന്നേക്കണാന്ന് തോന്നുന്നു ഇവരുടെ ഈ ഔട്ട്ലെറ്റ്. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടേ അല്ലേ, കുറച്ച് നാളായല്ലേ ഞാൻ കഴിഞ്ഞിടൊക്കെ കണ്ടിട്ട് കണ്ടേ.
ഇത് കുറച്ചാളെ
എനിക്ക് തോന്നുന്നു ഞാൻ ഇതിലേക്കൂടി കുറച്ച് നാളായിട്ട് പോയിട്ട് അപ്പം കണ്ടതായിരുന്നു. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബെഡാ ബർഗർ ഏകദേശം പകുതിയായിട്ടുണ്ട്. മൂന്ന് മിനിറ്റ് ഓൾമോസ്റ്റ് ആകാൻ പോണ സമയത്ത് ബെഡാ ബർഗർ ഇവിടെ പകുതിയായിട്ടുണ്ട്. ബർഗറിന്റെ സൈസ് കണ്ടപ്പോ ഞാൻ പേടിച്ചു കേട്ടോ. എന്റെ അമ്മേ, ഇത്ര ഇത്രയുണ്ട് കറക്റ്റ് സ്റ്റിക്കിന് ഇത്ര ഇത്രയുണ്ട്. ഏ നമ്മുടെ അടുത്ത ബർഗർ. ഇതോടുകൂടി ബർഗറിന്റെ സംഭവങ്ങൾ. ആ ഫോട്ടോയിൽ കണ്ടപ്പോ ചെറുതായിരുന്നു
ഓട്ടിക്കട്ടെ ചെറുതായിട്ട്.
അല്ലേ? ഫോട്ടോയിൽ കണ്ടപ്പോ ചെറുതാന്ന് പറഞ്ഞ ഓർഡർ ചെയ്താട്ടോ സാറേ, ഇത്രയുണ്ട്. ഓക്കെ, ക്രിസ്പി. പക്ഷെ ഇത് കണ്ടിട്ട് കിടിലൻ സാധനം കേട്ടോ. ഇത് ഇത് വേണമെങ്കിൽ ഇത് കിടിലൻ സാധനം തോന്നണം കേട്ടോ. നല്ല കണ്ടിട്ട് തന്നെ നൈസ് ഫീൽ ഉണ്ട് കാണാനായിട്ട് അല്ലേ? സാധനം കൊള്ളാം, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണു. നല്ല രസമുണ്ട് കാണാൻ. ചിക്കനൊക്കെയാണ് നമ്മളെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്, കൊള്ളാം. ഇതാണ് നമ്മളുടെ ടോട്ടൽ ബർഗേഴ്സ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇത് നാല് കംപ്ലീറ്റ് ചെയ്യുക, വിന്നിങ് പ്രൈസ് തൗസൻഡ്. അതിന് മേലിലേക്ക് പോണേ പോകണ്ട. ഇതെന്താ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു പോരും സമയം നമുക്ക് ഓൾമോസ്റ്റ് ആറ് മിനിറ്റ് ആകാൻ പോണിട്ടാ.
ഒരു വെള്ളം.
ടിഷ്യൂ എന്ന് ഞാൻ ഇവിടെ പറഞ്ഞതേ അപ്പൊ തന്നെ ബൈ കൊണ്ടുവന്നു. നല്ല ബൈ. എന്ത് പറ്റി? എന്നാ കുടിച്ചു. നോട്ടൊക്കെ കണ്ടപ്പോളേ ആ ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടാ. ആ ഇല്ല, വെയിറ്റ് വേറൊന്നുമല്ല, ഇതിലൊന്നിലും ഇല്ലാത്തത് ഈ പാത്രം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാൻ പിടിച്ചപ്പോ നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ഇത് ഇത്ര വെയിറ്റോ? സമയം നമുക്ക് ഓൾമോസ്റ്റ് ആറ് മിനിറ്റും പത്ത് സെക്കൻഡും ആയിരിക്കുന്ന സമയത്ത് ബെഡ അവിടെ നിൽക്കുക.
വേണ്ട, ഇവിടെ തീരാളെ കഴിച്ചിട്ട്.
ബെഡ തീരണില്ല. സീനാട്ടാ, കൊള്ളാം. നല്ല ഓംപ്ലേറ്റും പാറ്റിയൊക്കെ വന്നിട്ട് നല്ല ഫില്ലിംഗ് ആയിട്ടാ വന്നേട്ടാ. ഓർഡർ ചെയ്തൊന്നും കഴിക്കല്ലേന്ന് പറ, ട്രീറ്റ് ഉള്ളതാണ് ഇത് കഴിഞ്ഞിട്ട് അവര് ഓർഡർ ചെയ്യാൻ പോണ്. ഓർഡർ ചെയ്തൊന്നും കഴിക്കല്ലേ, ട്രീറ്റ് ഉണ്ട്, ഇത് കഴിഞ്ഞിട്ട് ട്രീറ്റ് ഉണ്ട്. എന്താ ബർഗറാണോ ഓർഡർ ചെയ്തേ? വെള്ളോ? ഇതെടുത്താ പോരായിരുന്നാ, വെറുതെ ഇരിക്കുക. സമയം നമുക്ക് ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ടിഷ്യൂ എടുത്തൊന്നും അവിടെ തൂത്തേക്ക്. വേഗം ഭക്ഷണം കഴിക്കുമ്പോ എല്ലായിടത്തും ഒക്കെ ആകുകയൊക്കെ ചെയ്യും, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല.
അത് ശരിയാ.
ഏ കൈ തൂക്കാനല്ല, ഇവിടെ ഇവിടത്തൊക്കെ. സമയം നമുക്ക് സമയം പോണ് കണ്ട, എട്ട് മിനിറ്റ് ആകാം.
തീരാളെ കഴിച്ചിട്ട് കഴിച്ചിട്ട് തീരാള.
എട്ട് തീരൂലേ? ഒരു ബെഡയിൽ നിന്ന് പോകുമോ നമ്മൾ? നമ്മുടെ മുന്നോട്ടുള്ള ചലഞ്ച് ഒരു ബെഡ കൊണ്ടുപോകുമോ? ഏ തീരല്ലേ? തീർക്കാൻ പറ്റൂലേ?
തീർക്കാം.
ആ എട്ട് മിനിറ്റും പത്ത് സെക്കൻഡും ആയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, അതെങ്ങാനും തീർത്തു കഴിഞ്ഞ് കഴിഞ്ഞില്ലേ പിന്നെ അത് എല്ലാം കുഞ്ഞ് ഒരു ബൈറ്റ് അടിച്ച് ബൈറ്റ് എടുത്ത് തീർക്കാവുന്ന പരിപാടികൾ. നമുക്ക് ടൈം വേണമെങ്കിൽ സെറ്റാക്കാം. നമ്മുടെ സബ്സ്ക്രൈബർ അല്ലേ, ടൈം നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് ആക്കിയിരിക്കുന്നു. സന്തോഷം. പാവമുണ്ട് കേട്ടാ. ഞാനിവിടെ ഒരു മണിക്കൂറായിട്ട് നിൽക്കണത് പുള്ളി ഇവിടെ കണ്ട്. ആദ്യം ഇല്ലേ, ആദ്യം ഫസ്റ്റ് റൗണ്ട് അങ്ങോട്ട് പോയപ്പോ പുള്ളി കണ്ടെന്നെ, രണ്ടാമത്തെ റൗണ്ട് അങ്ങോട്ട് പോയപ്പോഴും എന്നെ കണ്ട്, മൂന്നാമത്തെ റൗണ്ട് വന്നപ്പോഴേക്കും നിങ്ങൾ ഇത്ര നേരം നിക്കണല്ലേ, ഞാൻ ചലഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞു വന്നതാ അല്ലേ.
ഞാനിത്
പാവമുണ്ടത് കാരണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മളെ മൈക്കിൽ കിട്ടിയിട്ടില്ല. വേണമെങ്കിൽ ആ വിഷ്വൽ ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം, പക്ഷെ മൈക്കിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ആ സമയത്ത് ആ സമയത്തല്ല, അതിന് മുന്നേ തന്നെ ഞാനിവിടെ ആൾക്കാരെ തപ്പി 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 അങ്ങോട്ടൊക്കെ പോയപ്പോഴേക്കും മൈക്കിന്റെ ഈ കണക്ട് ചെയ്തേക്കുന്ന സാധനത്തിന്റെ റേഡിയസ് പോയപ്പോഴേക്കും മൈക്ക് ഡിസ്കണക്ട് ആയിപ്പോയി. ഭാഗ്യത്തിനാണ് ഇവിടെ വെച്ച് നമ്മൾ ചെക്ക് ചെയ്തത്, അതുകൊണ്ട് മൈക്കിന് കണക്ഷൻ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, എന്നാ അടുത്ത ഡ്രിങ്ക്.
അതൊക്കെ
ഡ്രിങ്ക് അധികം കുടിക്കണം കേട്ടോ. സമയം എന്താ പത്ത് മിനിറ്റാ, ഒരു ബെഡ പത്ത് മിനിറ്റാ. ഇവൻ കൊള്ളാട്ടാ, ഇവൻ എനിക്ക് ഇഷ്ടപ്പെടും, മുടുക്കൻ അല്ലേ, കൊള്ളാം, നല്ല രസമാണ് കാണാൻ. ഹലോ, ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ നമുക്കിവിടെ. പക്ഷെ എല്ലാം പിള്ളേരാ.
ചെറിയ
കാണുന്ന പിള്ളേരൊക്കെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ഓർക്കണം, നിങ്ങൾക്ക് ചിലപ്പോൾ ഇത്രയും കൊടുത്തിട്ടുള്ള ചിലപ്പോൾ ഒരു ചലഞ്ച് ചിലപ്പോൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ചലഞ്ചൊക്കെ നമുക്ക് ചെയ്യാം. എന്തായാലും അടുത്ത നമുക്ക് പോലെ അപ്പുറത്തെ പോലെ പെനിയൊക്കെ ഉണ്ട്, നമുക്ക് നോക്കട്ടെ, സംഭവം സെറ്റാക്കാം നമുക്ക്.
ഇപ്പൊ തന്നെ എല്ലാവരും ഫോളോ ചെയ്ത് വെച്ചേക്ക്, ലൈക്ക് ചെയ്യാൻ. ഈ വീഡിയോ ലൈക്ക് ചെയ്തേക്കട്ടാ, കാരണം നമ്മുടെ മെയിൻ വീഡിയോ ഒക്കെ എന്തായാലും ലൈക്ക് ഒക്കെ ചെയ്ത് വെച്ചേക്ക്. അത്യാവശ്യം മെയിൻ ആ ഞാൻ ഓർത്ത് തീരുന്നില്ലേ, ഒക്കെ ഒരു ട്രിക്ക് അങ്ങോട്ട് പോകുന്നു. ഓക്കെ, ഇപ്പൊ തന്നെ നമ്മുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്ത് വെച്ചേക്ക്. ഫുൾ വീഡിയോ ചാനലുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ Subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിക്ക് നമ്മൾ എന്തായാലും പരിപാടികളൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. Subscribe എന്ന് പറയാൻ നേരം നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും കൂടി ഫോളോ ചെയ്ത് വെച്ചേക്ക്. ഓക്കെ, നമ്മുടെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും കൂടി ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമ്മൾ ഇൻസ്റ്റയിലും കുറേ കാര്യങ്ങൾ നമ്മൾ ഇനി മുതൽ അപ്ഡേഷൻസ് ഒക്കെ എന്തായാലും തരുന്നതായിരിക്കും. ചില ആൾക്കാരെയൊക്കെ നമ്മൾ ചലഞ്ചിൽ നമ്മൾ പിക്ക് ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ ഇൻസ്റ്റ ത്രൂ ഒക്കെ ആയിരിക്കും. അപ്പം ഇൻസ്റ്റ യൂട്യൂബൊക്കെ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അങ്ങനെ രണ്ടും നമ്മുടെ സൂപ്പർ ഫോളോവർ ആണെങ്കിൽ എന്തായാലും അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമ്മുടെ അക്കൗണ്ടിൽ വരും. അച്ഛ ചലഞ്ചിൽ വരുമ്പോൾ എന്തായാലും ഉണ്ടാവും. ഓക്കെ, ബ്രോഡ്കാസ്റ്റ് ചാനൽ ഞാൻ എന്തായാലും തുടങ്ങണതിനെ പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്. ആലോചിക്കുന്നുണ്ടെന്നല്ല, തുടങ്ങണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കൂടെ കുറേ അപ്ഡേഷൻസ് ഒക്കെ എനിക്ക് നിങ്ങളിലേക്ക് പാസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾക്കും കുറേ കാര്യങ്ങൾ എനിക്കെന്താ പറയുക, ലൈവായിട്ട് ചിലപ്പോൾ വോയിസ് ത്രൂ എനിക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടൊക്കെ പറ്റും. നമ്മുടെ ചലഞ്ച് എന്തായിരിക്കും, നെക്സ്റ്റ് പരിപാടി എന്തായിരിക്കും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് മാത്രമല്ല നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോസിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ എനിക്ക് ഇന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റുമായിരിക്കും. ജോയിൻ ചെയ്തേക്ക്, നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അല്ല എന്തു പറ്റി?
ഇല്ല.
ഏ പറ്റല്ലേ, നിർത്തിയ? അയ്യോ, ഇതെന്താണ് ഈ കാണുന്നത്? പറ്റൂലേ ഇനി? ഏ തീരല്ലേ?
ഇല്ല.
ഇല്ല, ചലഞ്ച് കഴിക്കാൻ പറ്റൂല ഇനി. എന്താ അറിയാ, ചലഞ്ച് ഞാൻ ഓർത്തില്ലട്ടാ. ഞാൻ ഓർത്തിച്ച് ഏ നമ്മളെ മറ്റേ ചിക്കിങ്ങിലൊക്കെ നമ്മൾ ചലഞ്ചൊക്കെ ചെയ്തപ്പോഴേക്കും ഒരാളിരുന്ന് ആയിരം രൂപക്കുള്ള ഫുഡൊക്കെ അടിച്ച് കയറ്റിയതായിരുന്നു. ബെഡേക്ക് അന്നുണ്ടായിരുന്നല്ലോ.
സാധനമൊക്കെ
തീരുന്നില്ല, സ്റ്റോപ്പ് ചെയ്യട്ടെ. എങ്കിൽ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ടിട്ട് ചലഞ്ച് നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
സ്റ്റോപ്പ് ചെയ്തോ.
വേറെ ഒന്നുമല്ല, ഒന്നാമത്തെ കാര്യം പുള്ളി പാവം, എനിക്ക് ആരും നെഗറ്റീവ് ഒന്നും പറയണ്ട. കാരണം പുള്ളി ചലഞ്ച് ആരും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞു വന്നതാ. ഞാൻ പക്ഷെ ഓർത്ത് ഒരു കഴിച്ച് തീർക്കുമെന്ന് ഞാൻ ഓർത്തായിരുന്നു. പക്ഷെ ഒരു ബെഡ അങ്ങോട്ട് കൊണ്ടുപോയി.
ഇറങ്ങണം.
ബെഡ എടുത്തപ്പോ മുന്നൂറ് വന്നതാ. ആ മുന്നൂറ് വന്നപ്പോഴേക്കും ഞാൻ ഓർത്തേച്ചത് കഴിച്ച് തീർക്കാൻ പറ്റുമെന്നാ ഞാൻ ഓർത്തേച്ചത്. പക്ഷെ അത് തീർക്കാൻ പറ്റിയില്ല. പക്ഷെ ഇനിയിപ്പൊ സാരമില്ല, ഒരു പണി, വൈഫിനേക്ക് വിളിക്കൂ.
പോട്ടാ.
ഏ അല്ലേ, വിളിക്ക്, കഴിക്ക്, വരൂ.
ഓ കഴിക്കോരാ. ഇല്ല, ഇത്
അല്ല വെറുതെ വന്ന ചലഞ്ചൊന്നുമില്ല, പോര്. വൈഫൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിപ്പുണ്ട്. ഒരു പണി ചെയ്യാം, വൈഫും കൊച്ചിനെയും രംഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ചുമ്മാ വാ, എന്തായാലും വീഡിയോയിൽ ഓൾറെഡി കണ്ടതായിരുന്നല്ലോ. എന്ത് തോന്നുന്നു, എന്ത് തോന്നുന്നു ഈ ചലഞ്ചിനെ പറ്റി?
നിക്ക് ആക്ച്വലി കിട്ടിയില്ല ഒരു പ്രാവശ്യം കൂടി. ആക്ച്വലി ആക്ച്വലി
ഇല്ല, ആളിച്ചിരി ഫുഡിനോട് ഇച്ചിരി കഴിക്കുന്ന ആളാണ്.
കഴിക്കുന്ന ആളാണ്.
പക്ഷെ ഞങ്ങൾ വൈകുന്നേരം ജസ്റ്റ് സ്നാക്സ് കഴിച്ചാൽ ചിലപ്പോ അതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് അത്ര പെർഫോം ചെയ്യാൻ പറ്റാഞ്ഞത്.
ആ പറ്റ- ഉത്തമയായ ഭാര്യയെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നു, നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
അല്ല, ഞങ്ങൾ കൂടുതലും സ്പെൻഡ് ചെയ്യണത് ഫുഡിലാണ്.
ആണല്ലേ? നല്ല കാര്യം.
ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള കൂടുതലും സ്പെൻഡ് ചെയ്യുന്നത് ഫുഡിലാണ്.
കൂടുതലും സ്പെൻഡ് ചെയ്യണ ഫുഡിൽ വേണം സ്പെൻഡ് ചെയ്യാനായിട്ട്.
അതെ,
പക്ഷെ ഞാൻ ഓർത്തേച്ചത് അത്യാവശ്യം നമ്മള് ഒരു തൗസൻഡിനുള്ളത് ഏ ആണല്ലേ?
പക്ഷെ ഞാനും കഴിച്ചെടുക്കാൻ പറ്റുന്ന പക്ഷെ മട്ടിച്ചു വീണു. തേടി തേടി വരും.
പക്ഷെ എന്റെ അമ്മോ, മതി മതി മതി, നിർത്തിക്കോ നിർത്തിക്കോ. ഞാൻ ഓർത്തേച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും കഴിച്ച് ഇത് മൊത്തത്തിൽ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഒരു തൗസൻഡ് ഒക്കെ മേടിച്ചിട്ട് പോകുന്നേ ഓർത്തേച്ചത്.
ഞാൻ ഗോവയിൽ പലതും കണ്ടുവച്ചത്.
അല്ല, ഞാൻ പറയട്ടെ, നമ്മളെ ചിക്കിങ്ങിലൊക്കെ ചലഞ്ച് ചെയ്തപ്പോഴേക്കില്ലേ ഒരു ഒരാൾ വന്നിട്ട് ആയിരം രൂപ ഒക്കെ മേടിച്ചിട്ട് പോയി.
കഴിച്ചിട്ട്
ആ സിമ്പിൾ ആയിട്ട് മേടിച്ചിട്ട് പോയി. അപ്പൊ നമ്മളിപ്പോ വെച്ചെന്ന് വെച്ച് കഴിയുമ്പോ ഓരോന്ന് കഴിക്കുന്നതിന് അതിനനുസരിച്ച് പൈസ എന്നുള്ള രീതിക്കായിരുന്നു. അപ്പൊ മിനിമം ഒരു ആയിരം രൂപ പറ്റൂന്ന് ഞാൻ ഓർത്തേച്ച്.
കണ്ടു പറ്റ കഴി
സാരമില്ല, പറ്റാത്ത സ്ഥിതിക്ക് ഇതിൽ നിന്ന് ഏതാണ് ഇഷ്ടമുള്ളതെന്നൊക്കെ പറഞ്ഞ് എടുത്ത് കഴിച്ചോളൂ. ഇല്ല കഴിച്ചു, ഇതാര് കഴിക്കാനാ, കഴിച്ചിട്ടു. അപ്പൊ ഏ, കഴിക്കാത്തത് കൊണ്ടിട്ട് ഭാര്യക്ക് കൊച്ചിനൊക്കെ അത് ഉപകാരപ്പെട്ടു.
കഴിച്ചോ?
എടുത്തോ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
കഴിച്ചോ? നിങ്ങളും കഴിച്ചോ?
അപ്പൊ വീഡിയോ കട്ട് ചെയ്യട്ടെ, എന്നിട്ട് കഴിച്ചോ. അങ്ങനെ വെറുതെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നെന്തിനാ. ഓക്കെ, അപ്പൊ കുഴപ്പമില്ല, അത്യാവശ്യം കഴിക്കാനായിട്ട് പറ്റിയായിരുന്നു. ഞാൻ ഓർത്ത് മൊത്തം കഴിക്കുമെന്നാണ്.
കഴിക്കോ, കുഴപ്പമില്ല, പോട്ടെ.
സാരമില്ല, എന്തായാലും കുഴപ്പമില്ല. അപ്പൊ ഇപ്പൊ തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ എന്തായാലും ഫോളോ ചെയ്ത് വെച്ചേക്ക്. നമുക്ക് ഇനി നെക്സ്റ്റ് എന്ത് ചലഞ്ച് ചെയ്യണമെന്നൊക്കെ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.
ബൈ.
നിങ്ങളെടുത്തോ, ബൈ.
<laughs>